Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എന്താണ് ചക്കിപ്പൂച്ച നീ ആലോചിച്ചിരിക്കുന്നത്? ഇന്ദ്രൻ മുറിയിൽ ബാഗ് എടുക്കാൻ വന്നപ്പോൾ കോളേജിൽ പോകാനുള്ള ബാഗും പിടിച്ചെന്തോ ആലോചിച്ചു നിൽക്കുന്ന അപർണയെ കണ്ട് ചോദിച്ചു. അത് പിന്നെ ഡാൻസ്. അപർണ പതർച്ചയോടെ പറഞ്ഞു. ഡാൻസിനെന്താ കുഴപ്പം? നീ ഡാൻസ് കളിക്കില്ലേ, പിന്നെന്താ പ്രശ്നം? ഇന്ദ്രൻ നെറ്റി ചുളിച്ച് സംശയത്തോടെ ചോദിച്ചു. അത് അന്നൊരു ദിവസം ജിത്തേട്ടൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? അപർണ പറഞ്ഞു. ഞാനോ? എന്തിന്? അത് പിന്നെ അന്ന് ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജിത്തേട്ടൻ വീട്ടിൽ വന്നത്. പക്ഷേ ഏട്ടൻ വന്നൊന്നും ഞാൻ അറിഞ്ഞേയില്ല. ഞാൻ കളിച്ചോണ്ടിരുന്നു. അവസാനം കുറേ കഴിഞ്ഞ് അഭിയേട്ടൻ വന്നിട്ടാ വാതിൽ തുറന്നു തന്നെ. അന്ന് ജിത്തേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? നിന്റെ ആട്ടമൊക്കെ നിർത്താറായില്ലേ എന്ന് പറഞ്ഞ് ജിത്തേട്ടൻ എന്നെ വഴക്കു പറഞ്ഞില്ലേ? അതിൽ പിന്നെ ഞാൻ ഡാൻസ് കളിച്ചിട്ടില്ല, പരിപാടികൾക്കും ചേർന്നിട്ടില്ല. അപർണ വിഷമത്തോടെ പറയുന്ന കേട്ട് ഇന്ദ്രനും വിഷമമായി. അന്ന് ഞാൻ എൻ്റെ ദേഷ്യത്തിലെന്തോ പറഞ്ഞതല്ലേ, പക്ഷേ അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചൊന്നുമല്ല പറഞ്ഞത്. എൻ്റെ ചക്കിപ്പൂച്ച അത് കാരണം പിന്നെ ഡാൻസ് കളിക്കാതെ ഇരിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. നീ ഇത്ര പാവായിരുന്നു. നിന്നെ ഞാൻ ചക്കിപ്പൂച്ചയെന്ന് വിളിക്കുന്നത് അപ്പോൾ വെറുതെ അല്ലല്ലോ. നീ എൻ്റെ പാവം ചക്കിപ്പൂച്ച തന്നെയാ. ഇന്ദ്രൻ അപർണയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് അവളും ചിരിച്ചു. അതെ, എൻ്റെ ചക്കി ഡാൻസ് കളിക്കുന്നത് നിൻ്റെ ജിത്തേട്ടന് എന്ത് ഇഷ്ടമാണെന്നോ. അതുകൊണ്ടല്ലേ ഞാൻ തന്നെ നിൻ്റെ പേര് കൊടുത്തത്. എൻ്റെ ചക്കിപ്പൂച്ച പഴയ കാര്യമൊക്കെ മറന്നിട്ട് ഇന്ന് മുതൽ വൈകിട്ട് കുറച്ചു നേരം ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോണം, കേട്ടല്ലോ? നീ ഡാൻസ് കളിക്കുമ്പോൾ നിൻ്റെ മുഖത്ത് വിടരുന്ന ഓരോ ഭാവവും കാണാൻ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. ഇന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് ചക്കിയുടെ കവളിൽ നുള്ളി. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ചക്കിയുടെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. ആ, ഇനി ഓരോന്നും ആലോചിച്ചുകൊണ്ട് സമയം കളയാതെ വേഗം ഇറങ്ങി വാ, കോളേജിൽ പോകാൻ സമയമായി. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ബാഗും എടുത്ത് താഴേക്ക് പോയി. ഞാൻ ഓഫീസ് റൂമിൽ പോയിട്ടേ ക്ലാസ്സിലേക്ക് വരൂ, രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോയിക്കോ. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ഇന്ദു അപർണയും ക്ലാസ്സിലേക്ക് നടന്നു. ഇന്ദ്രൻ ഓഫീസ് റൂമിലേക്കും. എന്താണ് ചക്കി മിണ്ടാതിരിക്കുന്നത്? ഏട്ടൻ നിന്നെ വല്ല വഴക്കും പറഞ്ഞു? തിങ്കളാഴ്ച നീ പോയാ എൻ്റെ പരിപാടി കാണാൻ നീ ഉണ്ടാവില്ലല്ലോ. അപർണ വിഷമത്തോടെ ചോദിച്ചു. എനിക്ക് നിന്റെ പരിപാടി കാണാൻ ആഗ്രഹമില്ലെന്നാണോ നിന്റെ വിചാരം? അമ്മയെ ഒറ്റയ്ക്ക് തറവാട്ടിൽ വിടുന്നത് എങ്ങനെയാ? അതുമാത്രമല്ല, അവിടെ തറവാട്ടിൽ ഒത്തിരി ചടങ്ങുകളൊക്കെ ഉള്ളതല്ലേ, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണ്ടേ? അതാ തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ പോകുന്നത്. ഇല്ലെങ്കിൽ നിന്റെ പരിപാടി കാണാൻ ഞാൻ മാത്രമല്ല അമ്മയും വന്നേനെ.
അയ്യേ, ഇതൊക്കെ ഓർത്താണോ നീ വിഷമിച്ചിരിക്കുന്നത്? ഞങ്ങളാരും നിന്റെ പരിപാടി കാണാനില്ലെങ്കിലും ജിത്തേട്ടനല്ലേ ഉള്ളത് നിന്റെ പരിപാടി കാണാനും പരിപാടിക്ക് പേര് കൊടുക്കാനും ഒക്കെ. ഇന്ദു പറഞ്ഞു കേട്ട അപർണയുടെ മുഖത്ത് നാണത്തോടെയുള്ളൊരു ചിരി വിരിഞ്ഞു. ആഹാ, ജിത്തേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോഴേ പെണ്ണിന് നാണം വന്നല്ലോ. പോ ഇന്ദു, എന്നെ കളിയാക്കാതെ, അപർണ ചിരിയോടെ പറഞ്ഞു. നേരത്തെ ഏട്ടൻ്റെ പേര് കേട്ട ചെകുത്താനെന്നും പറഞ്ഞ് കുറ്റം പറയുന്ന പെണ്ണായിരുന്നു. ഇപ്പൊ പെണ്ണിന് ചിത്തേട്ടനെന്ന് പറഞ്ഞാൽ തേനൊലിക്കുക. ഇന്ദു അപർണയെ നോക്കി കളിയോടെ പറഞ്ഞു. അത് പിന്നെ അന്നും എനിക്ക് ചിത്തേട്ടന് ജീവനായിരുന്നല്ലോ. പക്ഷേ എന്നെ എപ്പോഴും ദേഷ്യത്തോടെ നോക്കുകയും എപ്പോഴും വെറുതെ വഴക്ക് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടല്ലേ ഞാൻ ചിത്തേട്ടനെ ചെകുത്താനെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. പണ്ട് തൊട്ടേ എന്നെ മൗനമായിട്ട് പ്രണയിച്ച എൻ്റെ മാത്രം ചിത്തേട്ടനാ ഇപ്പം എൻ്റെ കൂടെയുള്ളത്. ഈ ചക്കിപ്പൂച്ചയുടെ മാത്രം ചിത്തേട്ടൻ. അപർണയുടെ പ്രണയത്തിൻ്റെ ആഴം അവളുടെ വാക്കുകളിലൂടെയും അവളുടെ വിടർന്ന കണ്ണുകളിലൂടെയും ചൊടിയിലെ നാണത്തിൽ കലർന്ന ചിരിയിലൂടെയും അറിയുകയായിരുന്നു ഇന്ദു. എന്നാൽ അപർണയുടെ സംസാരം കേട്ട് പകയെരിയുന്ന കണ്ണുകളോടെ ഇരുവരുടെയും പിറകിലായി നടന്നു വന്ന വിശ്വാസിനെ അവർ കണ്ടില്ല. ഇന്റർവെൽ സമയത്ത് സ്റ്റാഫ് റൂം വരെ പോയി എത്തി നോക്കി തൻ്റെ കണ്ണുകൾ തെരഞ്ഞ ആളെ കാണാത്ത നിരാശയിൽ ക്ലാസ്സിലേക്ക് തിരിച്ചു നടക്കുമായിരുന്നു അപർണ. ചക്കി. ആ വിളി കേട്ട അപർണ തിരിഞ്ഞു നോക്കി. തൻ്റെ മുൻപിൽ കൈകെട്ടി തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് അപർണ നെറ്റി ചുളിച്ചു നോക്കി. എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? അല്ല, എന്നെ അപർണ എന്നല്ലേ വിച്ചേട്ടൻ എപ്പോഴും വിളിക്കുന്നേ? അപർണ സംശയത്തോടെ ചോദിച്ചു. അതെ, പക്ഷേ ഇന്ദ്രൻ നിന്നെ ചക്കീന്നല്ലേ വിളിക്കുന്നേ? വിശ്വാസ് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞു. അത് ശരിയാ, പക്ഷേ വിച്ചേട്ടൻ നേരത്തെ പോലെ തന്നെ എന്നെ അപർണ എന്ന് വിളിച്ചാൽ മതി. അപർണ പറയുന്നത് കേട്ട് വിശ്വാസിന് ദേഷ്യം അടക്കാനായില്ല. പക്ഷേ തൻ്റെ ഉള്ളിലെ ദേഷ്യം മറച്ചു പിടിച്ച് വിശ്വാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കതാ ഇഷ്ടമെങ്കിൽ പിന്നെ അങ്ങനെ വിളിക്കാം. അല്ല, നീ എന്താ ഇപ്പൊ കാണുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറുന്നേ? അത് പിന്നെ എൻ്റെ ജിത്തേട്ടന് ഇഷ്ടമല്ല ഞാൻ വിച്ചേട്ടനോട് സംസാരിക്കുന്നത്. ജിത്തേട്ടന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. തെറ്റിദ്ധാരണയുടെ പുറത്താണെങ്കിലും ഒരിക്കൽ ആ മനസ്സ് ഞാൻ കാരണം ഒത്തിരി വേദനിച്ചതാ. ഇനി ആ മനസ്സ് വേദനിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല. എൻ്റെ ജിത്തേട്ടൻ്റെ ഇഷ്ടങ്ങളാ എൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞ് അപർണ തിരിച്ചു ക്ലാസ്സിലേക്ക് നടന്നു. നീ വേദനിപ്പിക്കണ്ട മോളെ, പക്ഷെ ഞാൻ വേദനിപ്പിക്കുവാനെ, നിന്നെ ഉപയോഗിച്ച് തന്നെ. അതും മനസ്സിൽ പറഞ്ഞ് വിശ്വാസ് ക്രൂരമായി ചിരിച്ചു. ക്ലാസ് റൂമിൻ്റെ വാതിക്കലെത്തിയതും അപർണയുടെ കയ്യിലൊരു പിടുത്തം വീണു. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇന്ദ്രൻ അവളുടെ കൈയും വലിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി.
എൻ്റെ ഈശ്വരാ, ജിത്തേട്ടൻ നല്ല ദേഷ്യത്തിലാണല്ലോ. എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കുന്ന പോലുമില്ല. ഞാൻ വിച്ചേട്ടനുമായിട്ട് സംസാരിച്ചത് വല്ലതും ജിത്തേട്ടൻ കണ്ടു കാണുമോ? അപർണ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അവർ കോളേജിൻ്റെ പുറകിലെ ഗ്രൗണ്ടിലെത്തിയതൊന്നും അവൾ അറിഞ്ഞില്ല. എന്തിനാ നീ സ്റ്റാഫ് റൂമിൽ വന്ന് എത്തി നോക്കിയത്? ഗൗരവത്തോടെയുള്ള ഇന്ദ്രന്റെ ചോദ്യം കേട്ട അപർണ തൻ്റെ ചിന്തകളിൽ നിന്നും പുറത്തു വന്നു. അത് പിന്നെ അപർണ വിക്കി വിക്കി പറഞ്ഞു. അത് പിന്നെ ബാക്കി പറ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അപർണയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് അടുപ്പിച്ചു നിർത്തി. അത് ജിത്തേട്ടാ, ഞാൻ വെറുതെ സ്റ്റാഫ് റൂമിലൊന്ന് എത്തി നോക്കിയതാ. അപ്പോ നീ എന്നെ കാണാൻ വന്നതല്ലേ? ഇന്ദ്രന്റെ പതിഞ്ഞ ശബ്ദം അപർണയുടെ കാതിൽ പതിഞ്ഞതും അവളുടെ ഉള്ളിലാകെ പരവേശമായി. പറയടി കള്ളിപ്പൂച്ചേ, പമ്മി പമ്മി സ്റ്റാഫ് റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കിയത് എന്നെ കാണാനല്ലേന്ന് ഇന്ദ്രൻ ചോദിക്കുന്ന കേട്ട അപർണ മനോഹരമായൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. എൻ്റെ ചക്കിപ്പൂച്ചേ, നിന്റെ ഈ ചിരിക്കുമ്പോൾ തെളിയുന്ന നോണക്കുഴി എനിക്ക് എന്ത് പ്രിയപ്പെട്ടതാണെന്നറിയോ എന്നും ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ചുറ്റിനൊന്ന് നോക്കിയിട്ട് നിമിഷം നേരം കൊണ്ട് അവളുടെ മുഖത്തേക്ക് കുനിഞ്ഞു വന്ന് തൻ്റെ ചുണ്ടുകൾ അമർത്തി. ഇന്ദ്രന്റെ ഈ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അപർണയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എൻ്റെ ചക്കിപ്പൂച്ചേ, നീ ഇങ്ങനെ കണ്ണ് തള്ളി നിൽക്കാതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട അപർണ അവനെ നോക്കി എന്താണെന്ന് പുരികം ഉയർത്തി ചോദിച്ചു. നീ ഇന്ന് എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യം ചെയ്തില്ലേ? എന്നിട്ട് എന്താ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറയാത്ത? ഞാനോ? എന്ത് കാര്യം ജിത്തേട്ടന് വേണ്ടി ഞാൻ ചെയ്തേ? അപർണ സംശയത്തോടെ ചോദിച്ചു. അതേലോ, നീ ചെയ്തല്ലോ. നീ എനിക്ക് വേണ്ടിയ വിശ്വാസിനോട് മിണ്ടാത്തേന്നും എന്നെ വേദനിപ്പിക്കുന്ന ഒന്നും നീ ചെയ്യില്ലെന്നും അവനോട് പറഞ്ഞില്ലേ? ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണ അത്ഭുതത്തോടെ അവനെ നോക്കി. അത് ചിത്തേട്ടൻ എങ്ങനെയാ അറിഞ്ഞേ? സംശയത്തോടെ അപർണ ചോദിക്കുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി കണ്ണിറക്കി കാണിച്ചു. അതെ, നീ സ്റ്റാഫ് റൂമിലൊന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ സ്റ്റാഫ് റൂമിൻ്റെ കതകിൻ്റെ പിറകിൽ മറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. നീ എന്നെ കണ്ടില്ലെങ്കിലും ഞാൻ നിന്നെ കണ്ടായിരുന്നു. നീ അവിടെ നിന്ന് തിരിഞ്ഞു കടന്നപ്പോൾ നിന്റെ പുറകെ വരാൻ ഞാൻ തുടങ്ങുമ്പോഴാ വിശ്വാസം നിന്നെ ചക്കിയെന്ന് വിളിക്കുന്ന ഞാൻ കേട്ടത്. അത് കേട്ടപ്പോൾ എനിക്ക് അവനിട്ടൊന്ന് പൊട്ടിക്കാനാ തോന്നിയത്. അങ്ങനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴാ നീ അവനോട് സംസാരിക്കുന്ന കേട്ടത്. പിന്നെ ഞാൻ അവിടെ മറഞ്ഞു നിന്ന് നീ പറയുന്നതൊക്കെ കേട്ടു. അങ്ങനെയൊക്കെ നിന്റെ നാവിൽ നിന്നും കേട്ടപ്പോൾ നിന്നെ അവിടെ വച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതൊരു കോളേജല്ലേ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതാ നിന്നെ ഞാൻ ദൈ വാഗമരച്ചോട്ടി കൊണ്ടുവന്നത്. ഇന്ദ്രൻ കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അപർണയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇന്ദ്രന്റെ സംസാരവും പ്രവൃത്തിയൊക്കെ കണ്ട് അപർണ ആകെ പകച്ചുപോയി.
ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. ഇനി എന്താ ചെയ്യാം? ജിത്തേട്ടനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? അയ്യോ വേണ്ട, ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ച കണക്കറിയില്ലെന്ന് പറഞ്ഞാൽ എന്നെ ഇന്ന് ശരിയാക്കും. ഇന്ദുവിനോട് ചോദിച്ചു നോക്കാം, അത് തന്നെയാ നല്ലത്. അപർണ ബുക്കും എടുത്ത് മുറിക്ക് വെളിയിലേക്ക് നടക്കാനായി ഡോറ് ലക്ഷ്യമാക്കി നടക്കാനാഞ്ഞതും മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് ഒന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തി മറികടന്ന് പോവാൻ തുടങ്ങി. അപ്പോഴേക്കും ഇന്ദ്രന്റെ ഉറച്ച ശബ്ദത്തിലുള്ള വിളി കേട്ട അപർണ മുൻപോട്ട് പോവാതെ അവിടെ തന്നെ നിന്നു. ചക്കി. എന്ത് ജിത്തേട്ടാ? അപർണ പതർച്ചയോടെ ചോദിച്ചു. നീ ഇപ്പൊ എങ്ങോട്ട് പോവാ? ഇന്ദുവിൻ്റെ അടുത്തേക്ക് പോവായിരുന്നു. സമയം 10:15 ഇപ്പോൾ അവൾ കിടന്നു കാണില്ലേ? ഇപ്പൊ അവളുടെ അടുത്ത് പോയിട്ട് നിനക്ക് എന്താ അത്ര അത്യാവശ്യം? അത് ഒരു കാര്യം ചോദിക്കാനായിരുന്നു. എന്താ കാര്യം? എന്നോട് പറയാൻ പറ്റില്ലേ? അത് പിന്നെ. അപർണ നിന്ന് പരുകുന്നത് കണ്ട് ഇന്ദ്രൻ അവളുടെ അരികിലേക്ക് നടന്നു ചെന്ന് അവളുടെ കയ്യിലുള്ള നോട്ട് ബുക്ക് പിടിച്ചു വാങ്ങി പേജുകൾ മറിക്കാൻ തുടങ്ങി. ഇതാണോ നിന്റെ കാര്യം? ബുക്കിൽ എഴുതി പൂർത്തിയാകാത്ത കണക്ക് ചൂണ്ടിക്കാട്ടി ഇന്ദ്രൻ ചോദിച്ചു. ഒന്നും പറയാതെ അപർണ ബുക്കിൽ നോക്കി നിന്നു. ചക്കി, നിന്നോടാ ചോദിച്ചേ, ഈ കണക്ക് ബാക്കി ചെയ്യാനാണോ നീ ഇന്ദുവിൻ്റെ അടുത്ത് പോകുന്നതെന്ന്? ഇന്ദ്രൻ ഉറച്ച ശബ്ദത്തിൽ അവളോടായി ചോദിച്ചു. അത് ചിത്തേട്ടാ, ഞാൻ ചെയ്തു നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കി ചെയ്യാൻ പറ്റുന്നില്ല, അതാ ഇന്ദുവിനോട് ചോദിക്കാന്ന് വെച്ച്. നിന്നെ കണക്ക് പഠിപ്പിക്കുന്നതാരാ? അത് ചിത്തേട്ടാ, ഞാൻ. അപർണ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഇന്ദ്രൻ്റെ ശബ്ദം ഉയർന്നു. ഞാൻ നിന്നോട് ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി, ആരാ നിന്നെ കണക്ക് പഠിപ്പിക്കുന്നതെന്ന്? ഇന്ദ്രൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടപ്പോൾ അപർണയ്ക്ക് ആകെ പേടിയായി. ജിത്തേട്ടനാ കണക്ക് പഠിപ്പിക്കുന്നത്, അപർണ പതർച്ചയോടെ പറഞ്ഞു. അപ്പോൾ ആരോടാ സംശയം ചോദിക്കേണ്ടത്? ഇന്ദ്രൻ ചോദിക്കുന്ന കേട്ട് അപർണ ഇന്ദ്രനെ ദയനീയമായി നോക്കി. നീ ഇന്ന് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, എന്നിട്ട് നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത് മനസ്സിലായില്ലേ? അതിന് ഞാൻ ശ്രദ്ധിച്ചിരുന്നത് പഠിപ്പിച്ചതൊന്നുമല്ല, പഠിപ്പിക്കുന്ന ആളെയാ. പിന്നെ എങ്ങനെ മനസ്സിലാവാനാ? അപർണ പതുക്കെയാണ് പറഞ്ഞതെങ്കിലും ഇന്ദ്രൻ അത് വ്യക്തമായി കേട്ടു. ഇന്ദ്രന് ചിരി വന്നെങ്കിലും അവനത് മറച്ചു പിടിച്ചുകൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങോട്ട് വന്നിരി, ഞാനൊന്നും കൂടി ഇത് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോണം എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. തുടരും.